ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ വന്ന് ഷോപ്പിലിരുന്ന് ഇതെന്താ ഇങ്ങനെ കുത്തിയിരുന്ന് ഒരുങ്ങണേന്നല്ലേ. കുറേ ദിവസമായി റീൽസൊന്നും ഇപ്പം ചെയ്യുന്നില്ല, അപ്ഡേഷനൊന്നും ഇല്ല എന്നുള്ള ഒരു പരാതി ആൾക്കാരുടെ നിന്ന് മാത്രമല്ല ഫേസ്ബുക്കിൽ നിന്നും വരുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ആ ഒരു ഗ്രാഫ് ഇങ്ങനെ നന്നായിട്ട് താഴുന്നുണ്ട്. അപ്പോൾ ഞാൻ വെച്ച് ഇന്ന് എന്തായാലും റീൽ ചെയ്തിട്ട് തന്നെ ബാക്കി കാര്യമൊന്നും. അപ്പോൾ രാവിലെ വന്ന് കുറച്ച് സെറമൊക്കെ വാരി മുഖത്ത് തേച്ച് സൺസ്ക്രീം ഇട്ട് പിന്നെ ഒരു ഫെയർനെസ് ക്രീമൊക്കെ ഇട്ട് തേച്ച് പിടിപ്പിക്കണം. കൊള്ളാം, വെളുത്ത് വരുന്നുണ്ട്. കുറച്ച് ഫിൽറ്റർ ഇടുന്നേക്കാളും കൂടുതൽ മേക്കപ്പ് ചെയ്യുന്നതല്ലേ നല്ലത്. ഫിൽറ്റർ ഒരിക്കലും ഒരു പരിധിയില്ല, അതിനേക്കാളും നല്ലത് അത്യാവശ്യം നമ്മളൊന്ന് ഒരുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ ഫിൽറ്ററിൻ്റെ ഉപയോഗം കുറഞ്ഞിരിക്കൂലേ. അപ്പോൾ എങ്ങനെ, അപ്പം ഓക്കെ ആയി. ഇനി അടുത്ത ഏറ്റവും വലിയൊരു പണിയാണ് കേട്ടോ ഐബ്രോ സെറ്റ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അങ്ങനെ അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവാൻ പോവുകയാണ്. ആദ്യം ഒരു ബ്രഷ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഉള്ള ഐബ്രോസിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫില്ലപ്പ് ചെയ്ത് വെക്കുകയാണ്. ഇനി അതിലേക്ക് ഐബ്രോ പാലറ്റ്. പിന്നെ ഞാൻ അതായത് അത്യാവശ്യം മേക്കപ്പ് ചെയ്യുന്നവർക്ക് കൂടി വേണ്ടിയിട്ടൊരു ചെറിയൊരു ഇൻസ്ട്രക്ഷൻ തരാം. നമ്മളെ ഈ ഐബ്രോ പെൻസിൽ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് പാലറ്റ് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാനിപ്പോൾ ഐലൈനർ യൂസ് ചെയ്യാറില്ല. അതിന് പകരം കാജൽ എഴുതിയിട്ട് ഇതാ ഇതേപോലെ മസ്കാര ഇട്ട് നന്നായിട്ട് കണ്ണിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഫ്രഷ് ഫീലിലേക്ക് എത്തിക്കും. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് എത്ര മസ്കാര ഇട്ടിട്ട് ഒരു എന്താ പറയുക, ഒരു ഫിനിഷിങ് കിട്ടുന്നില്ല, ഒരു ലെങ്തിയും ഒരു ഗ്ലോയും ഒന്നും ആയിട്ടൊന്നും തോന്നുന്നില്ല എന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. കണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ഇട്ടപ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ ഈ ഒരു തിക്നെസ്സൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരു 2-3 മിനിറ്റിന് ശേഷം ഒരു പ്രാവശ്യവും കൂടി മസ്കാര, അത് ആദ്യം ഇട്ടതിന് ശേഷം രണ്ടാമത് ഒരു പ്രാവശ്യവും കൂടി ഒരു 2-3 മിനിറ്റിന് ശേഷം ഒന്ന് ഇട്ട് നോക്കുക. അപ്പോഴെങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഓക്കെ, ഇപ്പം നോക്കിയേ, വ്യത്യാസം
ജസ്റ്റ് ഇതൊരു ഹാക്കാണ്, കണ്ടോ, അതാണ്. ഓക്കെ, ഇതൊരു പുതിയൊരു അറിവായില്ലേ. ഇനി അടുത്ത് നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുമ്പ് ഒരു ഔട്ടർ ലൈന് നമ്മൾ ലിപ് ലൈനർ വെച്ച് കൊടുത്തതിന് ശേഷം ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചുണ്ടിന് പുറത്തേക്ക് ഇങ്ങനെ സ്മഡ്ജ് ചെയ്ത് പോകത്തൊന്നുമില്ല. വളരെ നല്ല ഒരു അതായത് ലിപ്പിനൊരു ഭംഗി കൂടുതൽ ഫീൽ ചെയ്യും. പിന്നെ എൻ്റെ മേക്കപ്പ് സെറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് മേക്ക് ലൈൻ്റെ my favourite colour and my favourite lipstick. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ ക്വാണ്ടിറ്റി മാത്രം മതി. എങ്ങനെയുണ്ട്? സുന്ദരിയായില്ലേ? സുന്ദരിയായില്ലല്ലേ? എന്തോ ഒരു കുറവില്ലേ? എന്താ കുറവ്? ആ പൊട്ട് വാടാ ഇവിടെ. ഏ സുന്ദരിക്ക് പൊട്ട് ഏ അമ്മ. അയ്യോ, ഇനിയൊരു കുറവും കൂടി ഉണ്ടല്ലേ, അതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി റീൽ ചെയ്യാം, മുടിയൊക്കെ ഒന്ന് കോതി വെച്ചിട്ട്. Okay, bye bye.